ഹലോ, Renuka Unnikannan-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണു. എനിക്കിവിടെ സുഖം തന്നെ. ചക്കക്കുരു ഉപ്പേരിയാണ് കേട്ടോ ഇന്ന്. നല്ല അടിപൊളി, ഭയങ്കര ടേസ്റ്റ് പറഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ്. ഇത് നല്ല മഴക്കാലത്ത് കഞ്ഞിയുടെ കൂടെയാണ് സൂപ്പർ കേട്ടോ. പക്ഷേ ഇന്ന് ഇത് നന്നാക്കുന്നതിൻ്റെ വീഡിയോ ഞാൻ കാണിക്കുന്നുണ്ട്. വളരെ എളുപ്പത്തിൽ ചക്കക്കുരു നന്നാക്കുന്നത്. പക്ഷേ ഞാനത് പറഞ്ഞു തരണമെങ്കിൽ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്ത് കണ്ടാൽ മാത്രമേ ഞാൻ പറഞ്ഞു തരുള്ളൂ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്താൽ കാണുമല്ലോ, ഉറപ്പല്ലേ? അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. ചക്കക്കുരു കണ്ടില്ലേ, ഇതുപോലെ തോലെല്ലാം കളഞ്ഞ് ചക്കക്കുരുവിൻ്റെ അടിഭാഗത്ത് ആ ബ്രൗൺ കളർ കളയരുതെന്നാണ് പറയുക. ക്യാൻസറിനെ പോലും പ്രതിരോധിക്കാനുള്ള ശക്തിയുണ്ട് ചക്ക. ചക്കക്കുരു എല്ലാം ഭയങ്കര ഔഷധമാണ്, അത്രയ്ക്ക് നല്ലതാണ്. ഈ മഴക്കാലത്ത് നമ്മൾ ചക്കയും ചക്കക്കുരു അങ്ങനെ മാങ്ങ എല്ലാം നമ്മൾക്ക് ഈ മഴക്കാലത്ത് കിട്ടുന്ന സാധനങ്ങളൊക്കെ നമ്മളിതുപോലെ തന്നെ കഴിക്കണം കേട്ടോ. അതാത് കാലാവസ്ഥയ്ക്ക് അനുസരിച്ചുള്ള സാധനങ്ങൾ കഴിക്കണം. അപ്പോൾ ചക്ക കുരു ഞാൻ നന്നാക്കിയത് കണ്ടല്ലോ, അതിനെ വീണ്ടും ഞാൻ മുറിക്കുന്നുണ്ട്. ചെറുതാക്കി മുറിച്ചിട്ട് ഒന്നങ്ങനെ മുഴുക്കനോടെ കിടന്നു കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ കുറച്ച് ഒന്നും കൂടി നാലായിട്ട് കീറി കുക്കറിലാണ് ഞാൻ വേവിക്കുന്നത്. കുക്കറിൽ ഒന്നോ രണ്ടോ വിസിൽ, അത് നിങ്ങളുടെ കുക്കറിൻ്റെ വേവിനനുസരിച്ച് വെക്കാം കേട്ടോ. ഞാനിവിടെ 2 വിസിലടുപ്പിക്കുന്നുണ്ട്. എൻ്റെ കുക്കറിൽ 2 വിസിലടിക്കണം. പിന്നെ അതിലേക്ക് നമുക്ക് മുളക് പൊടി ഇടാം, മഞ്ഞൾപ്പൊടി ഇടാം, ഉപ്പിടാം. നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് നിങ്ങൾക്ക് ഇതിലേക്ക് എന്ത് മസാല വേണോ കൊടുക്കണോ അത് ഇടാം കേട്ടോ. ഞാനിവിടെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് മാത്രം ഇട്ടു. കുക്കർ അടച്ച് വെച്ച് ഒരു ഒന്നോ രണ്ടോ വിസിലടിക്കാൻ വെക്കുകയാണ്. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് ഈ ചക്കക്കുരു ഇത്ര നല്ല ക്ലിയറായിട്ട് മുറിച്ചതെന്ന് അറിയണമല്ലോ. മുറിച്ചതെന്നും അതിൻ്റെ തോലൊക്കെ കളഞ്ഞ് നല്ല നീറ്റാക്കിയത് എങ്ങനെയാണെന്ന് അറിയണ്ടേ? അതിന് നമ്മൾ ചക്കക്കുരു ചക്കയിൽ നിന്ന് കുരുവൊക്കെ എടുത്ത് ചുളയൊക്കെ എടുത്ത് കുരു നല്ലോണം വൃത്തിയാക്കി രണ്ടോ മൂന്നോ വെള്ളത്തിൽ കഴുകി വെക്കുക. എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിലിങ്ങനെ പ്രാണിയിരിക്കുമല്ലോ, അതുകൊണ്ടാണ് നല്ല വൃത്തിയായി കഴുകിയതിന് ശേഷം നല്ലൊരു കോട്ടൺ തുണിയിൽ തുടച്ച് വൃത്തിയാക്കി നമ്മുടെ ഫ്രീസറിൽ വെക്കുക. ഫ്രിഡ്ജിലല്ല, ഫ്രീസറിൽ വെക്കുക. ഫ്രീസറിൽ വെച്ചതായാലും നമ്മളൊക്കെ എപ്പോൾ നമുക്ക് ചക്കക്കുരു വേണമെന്ന് തോന്നണോ ആ സമയത്തൊക്കെ നമുക്ക് എളുപ്പത്തിലെടുക്കും, കേട് വരില്ല കേട്ടോ ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞാൽ. പിന്നെ വെള്ളം ഒരു തുള്ളി പോലും ആ പാത്രത്തിൽ പാടില്ലേ, നല്ലോണം ടൈറ്റായിട്ട് മൂടി വെക്കണം. ആ ചക്കക്കുരുവിനെ നമുക്ക് വേഗം നന്നാക്കാൻ എളുപ്പമായിരിക്കും. നമ്മളൊന്ന് മുറിച്ച് നടു മുറിച്ച് കഴിഞ്ഞാൽ തന്നെ അതിൻ്റെ അടിയിലത്തെ ആ ബ്രൗണ് വരെ നമ്മൾക്ക് എളുപ്പത്തിലെടുക്കാൻ പറ്റും കേട്ടോ. വളരെയധികം എളുപ്പത്തിൽ പുതിയ ഇപ്പം ഇന്ന് ചക്ക മുറിച്ച ആ ചക്കയുടെ കുരു വരെ നമുക്കിതുപോലെ ഫ്രീസറിൽ വെച്ചിട്ട് ഒരു 2 മണിക്കൂറെങ്കിലും ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞാൽ തന്നെ നല്ല ഈസി ആയിട്ട് മുറിക്കാൻ പറ്റും. ഒന്ന് പരീക്ഷിച്ച് നോക്കണേ, എൻ്റെ ഒരു ടിപ്പാണ്. ഇതൊന്ന് നിങ്ങൾ ചെയ്ത് നോക്കിയേ. ഞാനിങ്ങനെ ചെയ്തതാണ്, വളരെ എളുപ്പത്തിൽ എൻ്റെ മുറിക്കൽ കഴിഞ്ഞു കേട്ടോ. അല്ലെങ്കിൽ ചക്കക്കുരുക്കെ മുറിക്കാൻ ഭയങ്കര മടി പിടിക്കും അല്ലേ, വഴുക്കൂലേ കയ്യിൽ നിന്ന് അങ്ങനെ. അപ്പോൾ അതങ്ങനെ എളുപ്പത്തിൽ മുറിച്ചും കഴിയും കേട്ടോ. അപ്പോൾ നമ്മളിതാ മൂത്ത് കഴിഞ്ഞാൽ നല്ലോണം ഒന്ന് മൂത്ത് വരണേ. ഉള്ളിയും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയൊക്കെ ഇട്ട് ചതച്ച കറിവേപ്പിലയും ഉണക്കമുളകൊക്കെ ഇട്ട് ചതച്ച നമ്മുടെ കൂട്ടിലേക്ക് നമ്മുടെ കുരുവിനെ ഇട്ടു നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അതിൽ കുറച്ച് പച്ച വെളിച്ചെണ്ണയും ഒഴിച്ച് കഴിഞ്ഞാൽ തോരൻ റെഡിയായി. അപ്പോൾ അത് നമുക്ക് കഞ്ഞിക്കും ചോറും എല്ലാം കഴിക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ എളുപ്പത്തിൽ ഉണ്ടാക്കാനും സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ thank you, bye bye.